വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
മഞ്ചേരിയിൽ വയോധികന് ക്രൂരമർദ്ദനം. കാരപ്പറമ്പിൽ ഉണ്ണി മുഹമ്മദിനെയും കുടുംബത്തെയുമാണ് ബന്ധു മർദ്ദിച്ചത്. സ്ഥലവുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആക്രമണത്തിന് കാരണം. പോലീസ് കേസെടുത്തു.
കഴിഞ്ഞ ദിവസം രാവിലെയാണ് സംഭവം. കണ്ണിൽ മുളകുപൊടി വിതറിയാണ് മർദ്ദനം. ഉണ്ണി മുഹമ്മദിനെ മഞ്ചേരിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്ഥലവുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആക്രമണത്തിന് കാരണം. ബന്ധുവും മകനും ചേർന്നാണ് മർദ്ദിച്ചത്. വഴി വെട്ടുന്നതിനായി ജെ സി ബിയുമായി എത്തിയപ്പോൾ ഉണ്ണി മുഹമ്മദ് തടഞ്ഞു. തുടർന്നാണ് മർദ്ദനം.
ഇന്നലെ നടന്നത് കല്ല് അവിടുന്ന് കോരിയിടുകയാണ്. അവര് കോരിടുമ്പോ ജെ സി ബി വന്നിട്ട് കല്ല് മാറ്റുകയാണ്. ആ കല്ല് മാറ്റാൻ അവർക്ക് അതിനുള്ള അധികാരമില്ല. അത് നമ്മളെ സ്ഥലത്താണ് നമ്മൾ കല്ലിറക്കിയത്. ആ കല്ല് അവർ മാറ്റുമ്പോ ഞാൻ ജെ സി ബിക്കാരനോട് പറഞ്ഞു. അന്നേരം ഇവന്റെ കയ്യിൽ മുളകും പൊടിയുള്ള കാര്യം ഞാൻ ആലോചിച്ചിട്ടില്ല. ആ മുളകും പൊടി മുഴുവൻ എന്റെ കണ്ണിലെറിയുകയും എന്റെ കണ്ണ് ഇപ്പോഴും ഉണ്ടാവും. എന്റെ മുളകും പൊടിന്റെ പാടുകളൊക്കെ മീശമ്മലോ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും, തലയിലൊക്കെ ഉണ്ടാവും. ഡോക്ടർ വന്നിട്ട് കഴുകി വൃത്തിയാക്കി തന്നു. കണ്ണ് കണ്ടുകൂടായിരുന്നു എനിക്ക്. ഞാൻ അട്ടാസിക്കലായിരുന്നു കണ്ണ് കാണുന്നിട്ട്. അങ്ങനെ ഇവൻ ഇരുമ്പ് വടി കൊണ്ട് എന്റെ മകൻ അടിക്കുകയും കൊല്ലടാ കൊല്ലടാ എന്ന് പറയുകയും ചെയ്തു.
മരുമകൾ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പകർത്തിയിരുന്നു. News bureau, Manjeri.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu Road, opposite Town Square, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.